ഹലോ, അപ്പോൾ എല്ലാവരുടെയും നോയമ്പൊക്കെ എന്തായി? ഇവിടെ എനിക്ക് നോയമ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നോയമ്പ് കറികൾ, നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഉണ്ടാക്കിയാണ്, വെജിറ്റേറിയൻ കറികൾ. അപ്പം തന്നെ ഞാനിവിടെ സാമ്പാറുണ്ടാക്കി. നമ്മുടെ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൗഡറൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു സാമ്പാറുണ്ടാക്കി. പിന്നെ ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യുകയാണ്. ഇവിടെ കുറച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, കുറച്ച് ഫ്രൈ ചെയ്യുകയാണ്. പിന്നെ കുറച്ച് പാവയ്ക്ക ഉണ്ടായിരുന്നു, അത് ഓൾറെഡി ഫ്രൈ ചെയ്തു. പിന്നെ ഇവിടെ കുറച്ച് വാളവരപ്പയർ ഞാൻ തോരനുണ്ടാക്കി. പിന്നെ നമ്മുടെ കോവയ്ക്ക തോരനുണ്ടാക്കി. ഇതൊക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഫ്രീസറിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന വെജിറ്റബിൾസാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ നമുക്കിങ്ങനെ വിൻ്റർ ടൈമിൽ യൂസ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടെല്ലാം തോരനുണ്ടാക്കി. അങ്ങനെ ഇനിയും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക തീയലുണ്ടാക്കിയാണ്. അപ്പോൾ ഞാൻ ഓർത്തു നല്ല അടിപൊളി വെണ്ടയ്ക്ക ഞങ്ങൾ ഇന്നലെ ഇന്ത്യ ബസാറിൽ വെജിറ്റബിൾസ് വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ നല്ല യങ് വെജിറ്റബിൾസ്, യങ് വെജിറ്റബിൾ അല്ല, യങ് ആയിട്ടുള്ള നമ്മുടെ നല്ല എന്തുവാ വെണ്ടയ്ക്ക കിട്ടി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തീയലുണ്ടാക്കണം. അങ്ങനെ നമ്മുടെ നോയമ്പ് എന്ത് പെട്ടെന്നാണ് കഴിഞ്ഞതില്ലേ. ഇപ്പോഴത്തെ അടുത്ത സൺഡേ ഹോശാനിയായി. പിന്നെ അടുത്ത സൺഡേ നമ്മുടെ അടുത്ത സൺഡേ ആകുമ്പോൾ ഈസ്റ്ററുമായി, എല്ലാം കഴിഞ്ഞു, പെട്ടെന്ന് പോയി. അപ്പോൾ എല്ലാവർക്കും നോയമ്പൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസം കൊണ്ട് തന്നെ നമ്മൾ വെജിറ്റബിൾസാണ് ഇവിടെ, വെജിറ്റേറിയൻ ഫുഡായിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് നോയമ്പില്ല, അപ്പോൾ ഹസ്ബൻഡ് ഇച്ചിരി മീറ്റൊക്കെ തന്നെ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഞാനിങ്ങനെ വെജിറ്റേറിയൻ ഫുഡായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞ് ചോറ് നമ്മുടെ ലഞ്ച് കഴിഞ്ഞിട്ട് രണ്ട് ഇവിടെ ഇച്ചിരി അടപ്രഥമൻ്റെ പായസമുണ്ട്, ഇതുണ്ടോ, ഇത് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി പായസം. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അടപ്രഥമൻ പായസം, നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം കേട്ടോ. ഫ്രിഡ്ജിലിരുന്നാണ്, പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കി. നല്ല അടിപൊളി പായസം അതൊക്കെ കൂട്ടി നമ്മുടെ ലഞ്ച് ഇവിടെ കഴിയാറായി. അങ്ങനെ ഇവിടെ നമ്മുടെ അടിപൊളി വെണ്ടയ്ക്ക തീയലും റെഡിയായി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, take care, bye bye.